അയോധ്യയിൽ ആഘോഷങ്ങൾ തുടരുകയാണ്. ഞാനിപ്പോഴും ലതാ മങ്കേഷ്കർ ചൗക്കിൽ തന്നെ തുടരുന്നുണ്ട്. ഇവിടെ ദൃശ്യങ്ങളിൽ കാണാം, കാവി പതാകയുമേന്തി ഭഗവത് ധ്വജവുമേന്തിയുള്ള രാമഭക്തരുടെ ഒഴുക്കാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ശംഖൂതിക്കൊണ്ട് ഐശ്വര്യത്തിന്റെയും മംഗളകർമ്മങ്ങൾ നടക്കുന്നതിന്റെയും അടയാളമായി ശംഖും ഏന്തി ഇപ്പോൾ ഒരു രാമവിശ്വാസി ഇവിടേക്ക് എത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ ഭാരതത്തിന്റെ സംസ്കാരം, വൈവിധ്യമാർന്ന സംസ്കാരം വിളിച്ചോതുന്ന രീതിയിലുള്ള ആവേശ.
जय सिया राम। मैं राजकुमार दास अयोध्या हनुमानगढ़ी से मैं शंख बजा के सबका स्वागत करता हूं जो हमारे अयोध्या नगरी में पधारे हुए हैं। अब ये जोगी मोदी के लिए भी शंख बजता है, जय जयकार होता है। जोगी मोदी से एक विनती भी करता हूं शंख बजा के, जैसे देश में आपने घर घर तिरंगा फहरवा दिया, वैसे घर घर एक बार भगवा लहरवा दीजिए। हम हिंदू राष्ट्र घोषित करके हम हिंदुओं का मनोबल ऊंचे बढ़ाइए। जय हिंद, जय भारत, जय सियाराम, जय हनुमान जी।
ജയ് ശ്രീറാം. അദ്ദേഹം ഹനുമാൻഗഡി ക്ഷേത്രത്തിന് സമീപത്തുള്ള ആളാണ്. അതായത് അദ്ദേഹം പറയുന്നത് താൻ ശംഖൂതിക്കൊണ്ട് അയോധ്യയിലേക്ക് എത്തുന്ന രാമഭക്തരെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്. ആ സ്വാഗത സന്ദേശമായാണ് അദ്ദേഹം ഇപ്പോൾ ആ ശംഖ് അങ്ങനെ ഉയർത്തി ഊതുന്നത്. കേരളത്തിലെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി കൂടി ആ ഹനുമാൻഗഡി നിവാസി, അയോധ്യ നിവാസി ഇപ്പോൾ ശംഖ് ഊതുന്നത് നമുക്ക് വേണ്ടി കൂടിയാണ് അദ്ദേഹം ആ ശംഖ് ഊതിയത്.